നമസ്തേ. എപ്പോഴും ബിസിനസ്സുകാർ ബിസിനസ്സിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് തൻ്റെ ഫാമിലി. ഫാമിലിയും ബിസിനസ്സും രണ്ടും ഒരേപോലെ കൊണ്ടുപോകാൻ ശ്രദ്ധ കൂടുതൽ കൊടുക്കണം. പല ആൾക്കാരും ബിസിനസ് കൂടുതൽ ശ്രദ്ധിക്കുമ്പോൾ ഫാമിലിയിലെ കാര്യങ്ങൾ അധികം ശ്രദ്ധിക്കാറില്ല. എന്നാൽ ചെറിയ ശ്രദ്ധ കൊടുത്താൽ ആ ഫാമിലി നിങ്ങളെ കൂടെ എപ്പോഴും ഉണ്ടാകും. നിങ്ങൾ ബിസിനസ് എത്ര വിജയിച്ചാലും ഫാമിലി കൂടെ ഇല്ലെങ്കിൽ അത് ഒരു വിജയമേ ആയിരിക്കില്ല. അതുകൊണ്ട് ഫാമിലി നമ്മോടൊപ്പം നിർത്താൻ മൂന്ന് കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ അത്യാവശ്യമാണ്. ഒന്നാമത്തെ കാര്യമാണ് ഫാമിലിയോടൊപ്പം ഒരുമിച്ചുള്ള ഭക്ഷണം. എല്ലാ ദിവസവും ഒരു നേരമെങ്കിലും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് ഫാമിലി റാപ്പയ്ക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യമാണ് മൂന്ന് മാസത്തിലൊരിക്കൽ ഒരുമിച്ചുള്ള യാത്ര. കുറഞ്ഞത് മൂന്ന് മാസത്തിലൊരിക്കൽ ഒരു ദിവസം ഒരു യാത്ര ഫാമിലിയുമായിട്ട് ഒരുമിച്ച് ഉണ്ടായാൽ അത് ഫാമിലി റാപ്പയ്ക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യമാണ് ഒരുമിച്ചുള്ള പ്രാർത്ഥന. കഴിയുമെങ്കിൽ ആഴ്ചയിലൊരിക്കൽ ഒരുമിച്ചിരുന്നൊരു പ്രാർത്ഥന നടത്തുന്നത് അത് ഫാമിലി റാപ്പയ്ക്ക് വളരെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. എന്തായാലും ഫാമിലി കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ വിജയം പൂർണ്ണമാകുന്നത്. Thank you.